ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് Kannur വരെ വേണ്ടി പോകാൻ വേണ്ടി നിൽക്കുക. അങ്ങനെ ബസ് സ്റ്റോപ്പിലെത്തി ബസ് കാത്തിരിക്കുക. ബസ്സൊന്നും വരുന്നില്ല. കുറേ നേരം പോസ്റ്റായി നിന്നു. ഇതാ കേട്ടോ നമ്മുടെ വീട്ടിന് അങ്ങോട്ട് പോകുന്നിടത്തെ റോഡ്. അത് കണ്ടോ, അങ്ങോട്ട് ആ സൈഡിലോട്ട് എന്റെ ആ റൈറ്റ് സൈഡിൽ കണ്ടില്ലേ ഒരു വളവ്, അങ്ങോട്ടാണ് എന്റെ വീട് കേട്ടോ. ഇത് നമ്മുടെ നെടുമുണ്ട പള്ളിയുടെ ഒരു ഗ്രോട്ടോയാണ്. ഇത് കണ്ടില്ലേ, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യും. അങ്ങനെ നമുക്ക് ബസ് കിട്ടി. കുറേ നേരം കാത്തിരുന്നിട്ട് ബസ് കിട്ടി. നമ്മളിപ്പോൾ തളിപ്പറമ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി തുടങ്ങി. ഇത് ഏകദേശം ഒരു മന്ന, നമ്മുടെ ആലക്കോട് മന്ന എന്ന് പറയുന്ന സ്ഥലമുണ്ട് നമ്മുടെ, അവിടെ എത്താറായി കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ അവിടുത്തെ ഹോസ്പിറ്റലാണ്, ഗവൺമെൻറ് ഹോസ്പിറ്റലാണ് ഇത് റൈറ്റ് സൈഡിൽ കാണുന്നത്. അങ്ങനെ നമ്മൾ തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡിലെത്തി. സ്റ്റാൻഡിൽ ഇച്ചിരി കുറച്ച് പരിപാടി ഉണ്ടായിരുന്നു. അതിന്റെ തിരക്കും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇങ്ങനെ ഞാൻ ഇരിക്കുക. ഇതാണ് സ്റ്റാൻഡ് കേട്ടോ, തളിപ്പറമ്പ് ബസ് സ്റ്റാൻഡാണ്. കണ്ടോ കുറേ ബസ്സുകൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ സൈഡിൽ സൈഡാക്കി വെച്ചേക്കുന്ന ബസ് കണ്ടില്ലേ, അതിന്റെ അങ്ങേ സൈഡാണ് നമ്മുടെ നാട്ടിലേക്ക് പോകേണ്ട ബസ് വരുന്നത്. ഇത് കണ്ടില്ല, ഇത് ഇപ്പം Kannur ലിമിറ്റഡ് നിർത്തുന്ന ഒരു സ്റ്റോപ്പാണ് കേട്ടോ. ഇത് സ്റ്റാൻഡിന്റെ നേരെ ബാക്ക് വശം, പുറകുവശം. ഇവിടെ ലിമിറ്റഡ് സ്റ്റോപ്പുകളൊക്കെ നിർത്തുന്നത്. അങ്ങനെ ഞാൻ Kannur ഏക്ക് പോകാൻ വേണ്ടി അവിടെ ലിമിറ്റഡ് സ്റ്റോപ്പ് നിർത്തുന്ന അവിടെ പോയപ്പോൾ നമ്മുടെ ഒരു KSRTC bus കിട്ടി. അങ്ങനെ KSRTC ബസ്സിന് കയറി നേരെ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുക Kannur ഏക്ക്. എന്നിട്ട് Kannur ഏക്കുള്ള യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടില്ലേ, ബക്കളം എന്ന് പറയുന്ന ഏകദേശം ധർമ്മശാല എത്താറായി. ഇപ്പം നമ്മുടെ റോഡിന്റെ പണി നടന്നുകൊണ്ടിരിക്കുക. NH 66 അതിനെങ്ങാണ്ട് പണി നടന്നുകൊണ്ടിരിക്കുക. ഇത് കണ്ടില്ലേ, ഇതൊക്കെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് എത്താം കേട്ടോ, ഷോർട്ട് കട്ടായിട്ട് എത്താം. ഇപ്പം ഏകദേശം വളപട്ടണം പാലം എത്തി കേട്ടോ. ഇപ്പം നമ്മൾ പുതിയതൊരു ബ്ലോക്കിൽ വന്ന് കിടക്കുക. ഭയങ്കര ബ്ലോക്കാണ് ഇവിടെ കേട്ടോ, ഒടുക്കത്തെ ബ്ലോക്കാണ്. ഇപ്പം ഏകദേശം നമ്മളിപ്പോൾ കാൾടെക്സിലെത്തി. കാൾടെക്സിൽ ബസ് എത്തി. Kannur ഉള്ളവർക്കൊക്കെ ഏകദേശം മനസ്സിലാവും കാൾടെക്സ് ഏതാ. ഇതൊരു സർക്കിളാണ്. ഇവിടുന്ന് നമ്മൾ തിരിഞ്ഞ് കോഴിക്കോടേക്കും നമ്മുടെ കാഞ്ഞങ്ങാട്, കാസർഗോഡ് അങ്ങോട്ടൊക്കെ പോകേണ്ട വഴി. അങ്ങനെ Kannur പുതിയ ബസ് സ്റ്റാൻഡാണ് കേട്ടോ ഇത്. പുതിയ ബസ് സ്റ്റാൻഡിൽ ഇങ്ങനെ വന്ന് നിന്നു. ഇവിടെ ചെറിയൊരു പരിപാടിയുണ്ട്, അതിന് ഞാൻ വന്ന ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു, അതിന് വേണ്ടി വന്നായിരിക്കുക.
ഉച്ചയായി, ചോറ് കഴിക്കാൻ വിശക്കുന്നുണ്ട്. കണ്ടില്ലേ, 12 മണിയായി. എൻ്റെ ബാക്കിൽ കാണുന്ന ക്ലോക്ക് കണ്ടില്ലേ, ക്ലോക്ക് 12 മണിയായ സമയം. ഇതൊക്കെ കാസർഗോഡ്, കോഴിക്കോട്, നമ്മുടെ അങ്ങോട്ട് പോകേണ്ട ബസ്സുകളൊക്കെ ആ സൈഡിലൊക്കെ വന്ന് കിടക്കുന്ന കേട്ടോ. അല്ല, ഇത് സോറി ഇത് തലശ്ശേരിക്കുള്ള ബസ്സാണ്. ഇത് ഈ സൈഡ് കാണുന്നില്ലേ, നേരെ ഓപ്പോസിറ്റ് ആ ചേട്ടൻ ഇരിക്കുന്നതിൻ്റെ അപ്പുറം ആ സൈഡിലെ ബസ്സുകളാണ് കേട്ടോ. നമ്മുടെ അങ്ങോട്ട് പോകേണ്ടടുത്ത് നമ്മുടെ നാട്ടിലേക്ക് പോകുന്ന ബസ്സുകളാണ് അതൊക്കെ. അങ്ങനെ കുറേ നേരം പുലരിന്നൊക്കെ കണ്ടില്ലേ ബസ്സില്ലേ, ഇത് കണ്ടോ പയ്യന്നൂർ അങ്ങോട്ടൊക്കെ പോകേണ്ട നമ്മുടെ നാട്ടിലേക്ക് പോകേണ്ട ബസ്സാണ്. നാട്ടിലേക്കല്ല, തളിപ്പറമ്പ് എത്തണം, പിന്നെ അവിടുന്ന് വേണം വീട്ടിലേക്ക് പോകാൻ വേണ്ടി. ഇത് ഈ സൈഡിൽ കിടക്കുന്ന ബസ്സുകളെല്ലാം അങ്ങോട്ടുള്ളതാണ്. ഇത് ബസ് സ്റ്റാൻഡിൻ്റെ ബാക്ക് വശം കേട്ടോ. ഈ ഓരോ ഷോപ്പുകളുടെ കോംപ്ലക്സുകളുടെ കാറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുള്ള സ്ഥലമാണ്. അങ്ങനെ തളിപ്പറമ്പ് കുറച്ച് അല്ല Kannur മാറിപ്പോയി. Kannur കുറച്ച് നേരം അങ്ങോട്ടും ഇങ്ങോട്ടും വായി നോക്കിയൊക്കെ നിന്ന്. ഇത് നമ്മുടെ അപ്പച്ചൻ്റെ കടയാണ് കേട്ടോ, KFC, Kentucky fried chicken, അങ്ങനെ എങ്ങാണ്ടാ അതിൻ്റെ ഫുഡ് ഫോം എന്ന് അറിയുന്നത്. എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയത്തൊന്നുമില്ല. ഇത് നമ്മുടെ കല്യാൺ ജ്വല്ലേഴ്സ് അതിൻ്റെ അടുത്തെത്തി. പിന്നെ ഇത് കണ്ടോ, നമ്മുടെ മാർക്കറ്റിലേക്ക്, Kannur മാർക്കറ്റിലേക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഇത് കണ്ടില്ലേ, ഇതിപ്പോൾ ഒരേ കാറുകൾ പാർക്ക് ചെയ്യാൻ പറ്റുന്ന ഓരോ സംഭവം കേട്ടോ. ഹൈടെക് സംഭവങ്ങൾ ഇപ്പോൾ കുറേ അടുത്ത് വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ വന്ന പരിപാടിയെല്ലാം അവസാനിപ്പിച്ച് വന്ന പരിപാടിയെല്ലാം കഴിഞ്ഞ് നേരെ ഞാനൊരു ബസ്സിന് കയറി. അവിടുന്ന് ഈ ബസ് നേരെ പഴയ ബസ് സ്റ്റാൻഡിലെത്തിയിട്ടേ നമുക്ക് പഴയ ബസ് സ്റ്റാൻഡിൽ കൂടെ പോയിട്ട് ഇപ്പോൾ പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറിയതാണ്. പുതിയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ പഴയ ബസ് സ്റ്റാൻഡ് പോകും. പഴയ ബസ് സ്റ്റാൻഡിൽ നിന്ന് നേരെ നമ്മൾ തളിപ്പറമ്പിലേക്കുള്ള ബസ്. അങ്ങനെ ബസ്സിന് കയറി ഇങ്ങനെ യാത്ര തിരിച്ചുകൊണ്ടിരിക്കുക. നല്ല വെയിലുണ്ട് കേട്ടോ, ഉച്ചയായതുകൊണ്ട് നല്ല വെയിലടിക്കുന്നുണ്ട് മുഖത്ത്, ആകെ ക്ഷീണിച്ചു. അങ്ങനെ നമ്മൾ ബസ്സിന് കയറി നമ്മൾ പുതിയൊരു അല്ല മറ്റേ വളപട്ടണം പാലത്തിൻ്റെ അടുത്തെത്തി കേട്ടോ. അവിടെ ഭയങ്കര ബ്ലോക്കുകളാണ്, അതുകൊണ്ട് വണ്ടി പതിയെ പതിയെ പോകുന്നത്. അതല്ല അങ്ങ് ദൂരെ കണ്ടില്ലേ പാലം. ഇപ്പോൾ ആണെങ്കിൽ ശരിക്കും ഈ വെള്ളം നമുക്ക് തെളിഞ്ഞ് കാണാം കേട്ടോ. ഉച്ച കഴിഞ്ഞ് രാവിലെ ആകുമ്പോഴത്തേന് ശരിക്കും കാണാൻ വേണ്ടി പറ്റത്തില്ല. ഇപ്പം ശരിക്കും കാണാം നമുക്ക്. ഇവിടെയൊക്കെ ചില സമയത്ത് ചിലർ ഈ ചൂണ്ടയൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത് കാണാം കേട്ടോ. ഇവിടെ ഇപ്പം നല്ല, ഇപ്പോൾ കുറച്ച് വൈകുന്നേരം ഈ വെയിലൊക്കെ മാറിക്കഴിയുമ്പോൾ നല്ല ഫോട്ടോ എടുക്കാൻ നല്ല സീനറിയുള്ള സ്ഥലമാണ്. ഈ സൈഡിലൊക്കെ കാണുന്ന കണ്ടൽക്കാടുകളാണ് കേട്ടോ. ഞാൻ ഫ്രണ്ടിൽ തന്നെ, ബസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഇരുന്നത്. ബസ്സിലൊക്കെ ആൾക്കാർ കുറവായിരുന്നു ആ സമയത്ത്. അങ്ങനെ ഞാൻ തളിപ്പറമ്പെത്തി. തളിപ്പറമ്പിൽ നിന്ന് നമ്മൾ വേറൊരു ബസ്സിന് കയറി കേട്ടോ നമ്മുടെ നാട്ടിലേക്കുള്ള. ഈ ചേട്ടൻ നമ്മുടെ പണ്ട് മുതലേ കാണുന്നൊരു ചേട്ടനാണ്. അപ്പോൾ ആ ചേട്ടനാണ് ക്ലീനറാണ്. അങ്ങനെ വീട്ടിലേക്കെത്തി. വീട്ടിൽ അവിടെ നാട്ടിൽ ബസ് ഇറങ്ങി. അങ്ങനെ വീട്ടിലെത്തി. പുതിയൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, tata, bye bye.